നടീ നടന്മാരുടെ രാഷ്ട്രീയം. ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ BJP ആണ്. അനുശ്രീ. അനുശ്രീ ഒരു BJP അനുഭാവിയാണ്. അഹാന കൃഷ്ണ. അഹാന ഒരു BJP അനുഭാവിയാണ്. ധർമ്മജൻ ബോൾഗാട്ടി. ധർമ്മജൻ കോൺഗ്രസ് ആണ്. ജയറാം. ജയറാം ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. രമേശ് പിഷാരടി. രമേശ് പിഷാരടി ഒരു കോൺഗ്രസ്സുകാരനാണ്. കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ഒരു BJP കാരനാണ്. അജു വർഗീസ്. അജു വർഗീസ് കമ്മ്യൂണിസ്റ്റാണ്. ബിജു മേനോൻ. ബിജു മേനോൻ ഒരു കോൺഗ്രസ്സുകാരനാണ്. മീന. മീന ഒരു BJP കാരിയാണ്. ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിൽ കോൺഗ്രസ് ആണ്. മോഹൻലാൽ. മോഹൻലാൽ ഒരു BJP കാരനാണ്. നിവിൻ പോളി. നിവിൻ പോളി ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബൻ ഒരു കോൺഗ്രസ്കാരനാണ്. മുകേഷ്. മുകേഷ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. കാവ്യ മാധവൻ. കാവ്യ മാധവൻ ഒരു കോൺഗ്രസ്കാരിയാണ്. മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. ഇന്നസെന്റ്. ഇന്നസെന്റ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. ആസിഫ് അലി. ആസിഫ് അലി കമ്മ്യൂണിസ്റ്റാണ്. മമ്മൂട്ടി. മമ്മൂട്ടി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. സിദ്ദിഖ്. സിദ്ദിഖ് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരു BJP നേതാവാണ്. ടൊവിനോ തോമസ്. ടൊവിനോയൊരു കമ്മ്യൂണിസ്റ്റാണ്. പൃഥ്വിരാജ് സുകുമാരൻ. പൃഥ്വിരാജ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഹരിശ്രീ അശോകൻ. ഹരിശ്രീ അശോകൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇന്ദ്രൻസ്. ഇന്ദ്രൻസ് കമ്മ്യൂണിസ്റ്റാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.